ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇതുപോലത്തെ ഐസ്ക്രീം ബോക്സുകളോ അല്ലെങ്കിൽ ഇങ്ങനത്തെ പ്ലാസ്റ്റിക് ഈ ഒരു ടൈപ്പിലുള്ള പ്ലാസ്റ്റിക് ബോക്സുകളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഹാക്കായിട്ടാണ് കേട്ടോ. നമ്മുടെ കിച്ചണിലേക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് നമുക്കിത് വെച്ചിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നമ്മൾ പാത്രമൊക്കെ കഴുകാൻ ഉപയോഗിക്കുമ്പോൾ നമുക്കിത് വളരെ യൂസ്ഫുൾ ആവും കേട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഇങ്ങനത്തെ ഒരു പ്ലാസ്റ്റിക് ബോക്സും പിന്നെ ഇങ്ങനെ ഈ ഒരു ഡിസ്പെൻസർ പമ്പുമാണ് കേട്ടോ. നമ്മൾ പഴയ ഹാൻഡ് വാഷിൻ്റെയോ അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും എയർ കണ്ടീഷണറിൻ്റെയൊക്കെ പഴയ ഒഴിഞ്ഞ ബോട്ടിലൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് നമുക്ക് ഈ ഒരു പമ്പ് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാൻ എടുത്തിട്ടുള്ളൊരു പമ്പാണ്. ഇനി ഈ ഒരു പമ്പ് നമുക്ക് പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കണം. അപ്പോൾ ആ ഒരു സൈസിലുള്ള ഹോള് നമുക്കിതിൽ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കത്തി ചൂടാക്കിയിട്ട് ഉരുക്കി അങ്ങനെ ഹോൾ ഉണ്ടാക്കി എടുത്താലും മതി. അപ്പോൾ ഞാൻ അങ്ങനെയാണ് ഹോളാക്കി എടുത്തിട്ടുള്ളത്. ഇനി ഡിസ്പെൻസർ പമ്പ് ഇതിലേക്ക് കറക്റ്റായിട്ട് ഇറക്കി വെച്ചിട്ട് ഇതിൻ്റെ ഈ കാണുന്ന ഭാഗം നന്നായിട്ടൊരു ഗ്ലൂ വെച്ചിട്ട് ഒട്ടിച്ചാൽ മതി. അപ്പോൾ ആ ഒരു പമ്പ് അവിടെ നല്ലപോലെ ഫിക്സ് ആയിട്ട് ഇരുന്നോളും. ഇനി ഈ കാണുന്ന ഭാഗത്ത് നമുക്ക് കുറച്ച് ഹോളിട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഇങ്ങനെ നിറയെ ഹോളുകൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫൈനലായിട്ട് ഇതെന്താണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത് ഈ ഒരു ഫോട്ടോയിൽ കാണുന്നത് പോലത്തെ ഒരു സോപ്പ് ഡിസ്പെൻസറാണ്. അപ്പോൾ നമ്മൾ ഒരു ചിലവും ഇല്ലാതെയാണ് ഇത് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമ്മുടെ കിച്ചണിലൊക്കെ ഡിഷ് വാഷൊക്കെ എടുക്കുന്ന ഡിസ്പെൻസറായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൻ്റെ ലിഡ് തുറന്നിട്ട് നമുക്ക് ഈ ഒരു ബോക്സിലേക്ക് ലിക്വിഡ് വാഷ് ഒഴിച്ചു കൊടുക്കാം. പിന്നെ കുറച്ച് വെള്ളം ആഡ് ചെയ്യാം. എന്നിട്ടിത് അടച്ച് വെക്കാം കേട്ടോ. ഇനി നമുക്ക് സ്ക്രബ്ബറിലേക്ക് ഇതുപോലെ പ്രസ് ചെയ്തിട്ട് സോപ്പ് എടുക്കാൻ പറ്റും. ഇങ്ങനെ പാത്രങ്ങളൊക്കെ വാഷ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു സ്ക്രബ്ബർ നല്ലപോലെ കഴുകി ഈ ഒരു ഹോളുള്ള ഭാഗത്ത് നമുക്ക് വെക്കുകയാണെങ്കിൽ ഇതിലെ വെള്ളമൊക്കെ നല്ലപോലെ ഡ്രൈ ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. അപ്പോൾ വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ്. നമ്മുടെ വീട്ടിൽ നമ്മൾ ഇങ്ങനെ വെറുതെ കളയുന്ന സാധനങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാം കേട്ടോ. Thank.